Welcome back to Samanga. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾ നന്നായിട്ടിരിക്കുകയാണ്. പെരുന്നാളൊക്കെ നന്നായിട്ട് ആഘോഷിച്ചു എല്ലാവരും. നമ്മുടെ ഒരു സമ്മാനം എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? നല്ലൊരു റെസ്പോൺസാണ് നമുക്ക് ആ ഒരു വീഡിയോയിലൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ ഓൾമോസ്റ്റ് എല്ലാം തന്നെ ഓർഡറുകളും ഇവിടുന്ന് ഡിസ്പാച്ച് ആയിട്ടുണ്ടെന്നാണ് എന്റെ ഒരു വിശ്വാസം. അപ്പോൾ എത്രയും വേഗം തന്നെ എല്ലാവർക്കും, കാരണം കഴിവതും വിഷുവിന് മുന്നേ എല്ലാവർക്കും കിട്ടത്തക്ക രീതിയിലാണ് നമ്മളിവിടെ നൈറ്റ് അയച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ത്രീ പീസ് സെറ്റുമായിട്ടാണ് കേട്ടോ. ഇതിനു മുന്നേ നമ്മൾ ഈ ഒരു കുർത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ ത്രീ ത്രീ പീസ് സെറ്റ് നമ്മളെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കറിയാം. ഈ ഒരു ത്രീ പീസ് സെറ്റ് നമ്മൾ ഇതിന് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്കത്ര ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റിയില്ല, സീസൺ സമയമാവുന്നതുകൊണ്ട് വേഗം തന്നെ ഇവിടുന്ന് സോൾഡ് ഔട്ട് ആയിപ്പോയി. അതുകൊണ്ട് ഇതൊന്നുകൂടെ റീസ്റ്റോക്ക് ചെയ്തേക്കാണ്. വേറൊരു പ്രിന്റിലും അതുപോലെ കുറച്ചുകൂടെ വെറൈറ്റി കളേഴ്സിലൊക്കെ ആയിട്ടാണ് ഇത്തവണ നമ്മൾ ഈ ഒരു കുർത്തി റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സെയിം തന്നെയാണ്, കഴിഞ്ഞ തവണ ചെയ്ത ആ വീഡിയോയിലുള്ള അതേ കുർത്തി തന്നെ റീസ്റ്റോക്ക് ചെയ്തേക്കാണ്. ഡിഫറെൻറ്റ് കളേഴ്സിലും ഡിഫറെൻറ്റ് പ്രിന്റിലുമായിട്ട് റീസ്റ്റോക്ക് ചെയ്തേക്കാണ് കേട്ടോ. ഈ ഒരു കുർത്തിയുടെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു കോഫി കളറാണ്. കോഫി ഒരു അതിന്റെ കൂടെ ഒരു കോഫിയുടെ തന്നെ ഒരു ലൈറ്റർ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു പ്രിന്റ് വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ ഒന്ന് സെറ്റാക്കിയിട്ടുള്ളത്. ഡാർക്കർ കോഫി കളറിലാണ് നമ്മൾ കുർത്തി ചെയ്തിട്ടുള്ളത്. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ് വരുന്നത്. ക്രേപ്പിന്റെ ലൈനിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. സെയിം പാച്ച് തന്നെ യോക്കിലും അതേപോലെ കുർത്തിയുടെ ബോട്ടം പോർഷനിൽ നമ്മൾ സെയിം പാച്ച് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കളറ് ലേസ് വെച്ചിട്ടാണ് യോക്കിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഒരു ലൈറ്റർ ബ്രൗൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു പ്രിന്റ് വെച്ചിട്ടാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ നാല് വശവും സെയിം കളർ കോഫി ഷെയ്ഡ് വെച്ചിട്ട് കോഫി ഷെയ്ഡിലുള്ള റിങ്കിൾ വെച്ചിട്ട് നമ്മൾ നാല് വശത്തും ഇതേപോലെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു റൗണ്ട് നെക്കിലാണ് ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. ദുപ്പട്ടയും ഷോളും നമ്മൾ സെയിം കളർ പ്രിന്റിലാണ് കേട്ടോ വരുന്നത്. ഇതേപോലെ ഒരു എലാസ്റ്റിക് ഓട് കൂടിയിട്ടാണ് നമ്മളിതിന്റെ ഒരു ബോട്ടം ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു നോർമൽ പാൻറ്റാണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമ്മളൊരു കോൺട്രാസ്റ്റ് ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നേവി ബ്ലൂ പർപ്പിൾ കോമ്പിനേഷനിലാണ് നമ്മൾ ഈ ഒരു സെറ്റ് ചെയ്തേക്കുന്നത്. Navy blue colour navy blue colour wrinkle റയോണിലാണ് top ചെയ്തിട്ടുള്ളത്. പർപ്പിൾ ഷെയ്ഡിൽ കോൺട്രാസ്റ്റ് ആയിട്ടാണ് നമ്മൾ ഷോളും പാൻറ്റും ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത്. സ്ലീവിന്റെ എഡ്ജസിലും ഇതേപോലെ നമ്മൾ പട്ട കൊടുത്തിട്ടുണ്ട്. സെയിം ഷോളിന്റെ ആ ഒരു സെയിം മെറ്റീരിയൽ വെച്ചിട്ട് പട്ട പോലെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം, അതായത് ടോപ്പിന്റെ ബോട്ടം പോർഷനിലും ഇതേപോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്രേപ്പിന്റെ ലൈനിങ് ആണ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സിൽ ലൈനിങ് വരുന്നില്ല. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്തിലാണ് ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്.
ഈ ഒരു സ്ലീവിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ഇതാണ് അടുത്ത ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ എന്ത് ഷെയ്ഡ് പേര് പറയണമെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. നിങ്ങൾ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. ഒരു ആഷ് എന്ന് പറയാൻ പറ്റില്ല, ഡാർക്ക് ആഷ് എന്ന് പറയാൻ പറ്റില്ല, ഒരു കാക്കി കളറൊന്നും പറയാൻ പറ്റില്ല. ഒരു ഒരു പ്രത്യേക ഒരു ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. അതിൻ്റെ സെയിം കളറ് മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ബോട്ടവും ദുപ്പട്ടയും ചെയ്തിട്ടുള്ളത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് ടു പോയിൻറ്റ് ടെൻ ആണ് കേട്ടോ. രണ്ട് പത്ത് മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ബോട്ടത്തിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് എടുത്ത് പറയാത്തത് കൊണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേർട്ടി നയൻ ആണ് ഈ ഒരു ബോട്ടത്തിൻ്റെ ലെങ്ത് വരുന്നത് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. എല്ലാ സ്കിൻ ടോണുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നാല് ഡിഫറെൻറ്റ് ഷെയ്ഡിലാണ് കേട്ടോ ഇത്തവണ നമ്മൾ ഈ ഒരു സെറ്റിനെ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് തേർഡ് ഷെയ്ഡ്. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, ടീൽ ബ്ലൂ എന്ന് പറയാൻ പറ്റാത്തൊരു അതിൻ്റെയൊക്കെ മിക്സ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. അത് നമ്മൾ ഇതും കോൺട്രാസ്റ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് കളർ നമ്മൾ സെയിം ആയിട്ടും രണ്ടെണ്ണം കോൺട്രാസ്റ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിന് നമ്മൾ പെയർ ചെയ്തേക്കുന്നത് സ്കൈ ബ്ലൂ ടീൽ ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പ്രിന്റ് വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ ഒന്ന് പെയർ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. എല്ലാ സ്കിൻ ടോണുകൾക്കും സ്യൂട്ട് ആവുന്ന ഒരു ഷെയ്ഡാണ്. നല്ല അടിപൊളി നാല് ഷെയ്ഡ്സിലാണ് ഈ ഒരു കുർത്തി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് ഈ ഒരു കുർത്തി നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. ഇത്തവണ ഈ ഒരു കുർത്തി റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസുകളിലാണ് കേട്ടോ. നമുക്ക് കൂടുതലായിട്ടും കഴിഞ്ഞ വീഡിയോയിൽ എൻക്വയറീസ് വന്നിരുന്നത് ഈ സൈസ് ഈ സൈസുകൾക്കാണ് കൂടുതലായിട്ട് വന്നിരുന്നത്. അതുകൊണ്ടാണ് ഈ മൂന്ന് സൈസ് ഈ മൂന്ന് സൈസുകളിൽ ഈ കുർത്തി റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. വിഷു ഒക്കെ ആയതുകൊണ്ട് നല്ലൊരു അടിപൊളി ഓഫറിലാണ് കേട്ടോ, ഓഫർ പ്രൈസിലാണ് ഈ ഒരു കുർത്തി നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്, റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫറോട് കൂടി അറുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഫ്രീ ഡെലിവറിയോട് കൂടിയിട്ടാണ് ഈ ഒരു ത്രീ പീസ് കുർത്തി സെറ്റ് നിങ്ങൾക്ക് കിട്ടാൻ പോണത്. അപ്പോൾ എത്ര വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. എന്ന് ഞാൻ പറയാറുള്ള പോലെ ലാർജ് സൈസ് നമ്മൾ ക്വാണ്ടിറ്റി കുറച്ചാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വേഗം സോൾഡ് ഔട്ടായി പോകാനുള്ളൊരു സാധ്യതയുള്ളതുകൊണ്ട് ചെറിയ സൈസ് വേണ്ടവർ വേഗം തന്നെ കോൺടാക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ കുർത്തി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ഒരു പ്രൈസ് റേഞ്ചും നിങ്ങളൊക്കെ എക്സൈറ്റഡ് ആണെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അടുത്തൊരു അടിപൊളി കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Aneela, take care and bye.